നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
വീടുകളിലും വിദ്യാലയങ്ങളിലും പരിസരങ്ങളിലുമുള്ള മാലിന്യ പ്രശ്നങ്ങളെക്കുറിച്ച് തദ്ദേശ സ്ഥാപനങ്ങളെ ബോധ്യപ്പെടുത്താനും പ്രശ്നപരിഹാര മാർഗം ചർച്ച ചെയ്യാനും വിദ്യാർത്ഥികളിൽ നിന്നും പുതിയ ആശയങ്ങൾ സ്വരൂപിക്കാനുമായാണ് സഭ ചേർന്നത്. പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും ഭാഗമായി. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന ഹരിതസഭയിൽ വിദ്യാർത്ഥി ഗോപികൃഷ്ണ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അധ്യക്ഷൻ ഷഹനാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി നിത ഫാത്തിമ അധ്യക്ഷയായി. ഉപാധ്യക്ഷ ഫസീല കുട്ടികളുമായി സംവദിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വി ടി അമീർ, എൻ ഖദീജ, പഞ്ചായത്ത് മെമ്പർമാരായ മാനുപ്പ, K Muhammad Ali, K T Saifunisa, Subhadra, secretary Shajimon, KILA resource person K Hamza, B R C അംഗങ്ങൾ, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ സമ്പൂർണ്ണ ഹരിത വിദ്യാലയ പ്രഖ്യാപനവും ഹരിത വിദ്യാലയങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും നൽകി. വിദ്യാർത്ഥി ഹാദി അലി നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.